സാമ്പത്തിക സർവേ വന്നു. സാമ്പത്തിക സർവേ വന്നത് കേന്ദ്ര ബജറ്റിന് മുന്നോടിയായാണ്. യൂണിയൻ ബജറ്റ് നാളെ അവതരിപ്പിക്കാൻ പോവുകയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ. വളർച്ചാ നിരക്കിൽ ഇടിവുണ്ടാകുമെന്നും പണപ്പെരുപ്പം അടുത്ത സാമ്പത്തിക വർഷത്തിൽ ഉയരുമെന്ന സാമ്പത്തിക സർവേ മുന്നറിയിപ്പ് കണ്ടുള്ള പ്രഖ്യാപനങ്ങൾ ബജറ്റിൽ ഉണ്ടാകും. തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന നമ്മുടെ കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക്, തമിഴ്നാട്, ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങൾക്കും പ്രഖ്യാപനമുണ്ടായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. വിശദാംശങ്ങൾ അബ്ദുൾ റഷീദാണ് നൽകുന്നത് ദില്ലിയിൽ നിന്നും. Rasheed, good morning.
Good morning Vinisha.
എന്തൊക്കെയാണ് റഷീദ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? സംസ്ഥാനത്തിന്റെ നിരവധിയായ ആവശ്യങ്ങൾ ഇതിനോടകം തന്നെ കേന്ദ്ര സർക്കാരിന്റെ മുൻപിലുണ്ട്. പലതിനോടും കേന്ദ്ര സർക്കാർ മുഖം തിരിച്ചു നിൽക്കുന്ന നിലപാടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഏതായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത സാഹചര്യത്തിൽ കേരളത്തിന് അനുകൂലമായ ഏതെങ്കിലും തരത്തിലുള്ള പദ്ധതി പ്രഖ്യാപനങ്ങളൊക്കെ ഉണ്ടാവും എന്ന് നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ടോ? എയിംസ് നിരന്തരമായ ആവശ്യമാണ്, കേരളത്തിനൊരു എയിംസ് പ്രഖ്യാപിക്കുക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ പല പാക്കേജുകളും നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ദുരിതാശ്വാസ പാക്കേജുകൾ, അങ്ങനെ പലതരത്തിലുള്ള വയനാട് അടക്കമുള്ള പാക്കേജുകളൊക്കെ നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഈ ആവശ്യങ്ങളൊക്കെ നിരന്തരം കേന്ദ്ര സർക്കാരിന്റെ മുൻപിലുണ്ട്. ബജറ്റിൽ നമ്മൾ എന്താണ് പ്രതീക്ഷിക്കേണ്ടത്?
വിനിഷ, രാജ്യത്തിന്റെ എൺപത്തി എട്ടാമത് കേന്ദ്ര ബജറ്റാണ് നാളെ അവതരിപ്പിക്കാൻ പോകുന്നത്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ പതിനൊന്ന് മണിയോട് കൂടി ലോക്സഭയിൽ ബജറ്റ് അവതരണം ആരംഭിക്കും എന്നുള്ളതാണ്. നിർമ്മല സീതാരാമനെ സംബന്ധിച്ചിടത്തോളം തുടർച്ചയായ ഒൻപതാം തവണയാണ് അവർ കേന്ദ്ര ബജറ്റ് അവതരിപ്പിക്കുന്നത് എന്ന ഒരു ചരിത്രം കൂടി അവർ സൃഷ്ടിക്കുകയും ചെയ്യും. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തിരിക്കെ പ്രത്യേകിച്ചും കേരളം, തമിഴ്നാട്, പുതുച്ചേരി, അസം, ബീഹാർ, ക്ഷമിക്കണം ബംഗാൾ തുടങ്ങിയിട്ടുള്ള സംസ്ഥാനങ്ങളിൽ വലിയ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തു വരുന്നത്.
ബംഗാൾ
നേരത്തെ അസമിനെയും ബംഗാളിനെയും കൂട്ടിച്ചേർത്തുകൊണ്ട് അമൃത് ഭാരത് എക്സ്പ്രസ് അടക്കമുള്ളവ ആദ്യഘട്ടത്തിൽ പ്രഖ്യാപിച്ചിരിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് അത് കേരളത്തിലേക്കും ചില പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും കൂടുതൽ പ്രതീക്ഷകളിലാണ് ഈ സംസ്ഥാനങ്ങൾ എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ കേരളം കേരളത്തിൻ്റെ ചിരകാല സ്വപ്നമായിട്ടുള്ള എയിംസ് ഇത്തവണ ബജറ്റിൽ ഇടം പിടിക്കുമെന്നുള്ള വലിയ പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. നേതാക്കളൊക്കെ തന്നെയും അതുമായി ബന്ധപ്പെട്ടുള്ള ചില സൂചനകൾ നൽകുകയും ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം ഈ കടപരിധി വെട്ടിക്കുറച്ചത് ആ സംസ്ഥാനത്തിന് വലിയ തിരിച്ചടിയായിരുന്നു. ഇതിന് പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകൾ ധനമന്ത്രി നിർമ്മല സീതാരാമനെ നേരിട്ട് കാണുകയും ഇതിൽ ചില നടപടികൾ സ്വീകരിക്കണമെന്നുള്ള ആവശ്യം മുന്നോട്ട് വെക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്തവണ അതിൽ ചില പരിഗണനകൾ ഉണ്ടാകുമെന്നുള്ള ആ സൂചനകളാണ് സാമ്പത്തിക വിദഗ്ധരുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അതോടൊപ്പം ആദായ നികുതിയിലും വലിയ ഇളവുകൾ സംഭവിച്ചേക്കാം എന്നുള്ളതാണ്. ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലാണ് ഇത്തരത്തിൽ പന്ത്രണ്ട് ലക്ഷത്തിലേക്ക് വരുന്ന വാർഷിക വരുമാനമുള്ള ആളുകൾക്ക് ആദായ നികുതി അടക്കേണ്ടതില്ല എന്നുള്ള സുപ്രധാനമായിട്ടുള്ള തീരുമാനം കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നത്. അത് മധ്യവർഗത്തിൽ വലിയ ചലനം സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലത്തിൽ ഈ ഒൻപത് ലക്ഷത്തിലേക്ക് ആദായ നികുതി വെട്ടിച്ചുരുക്കാനുള്ള ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ചില സൂചനകൾ കൂടി പുറത്തു വരുന്നുണ്ട്. എന്തായാലും നാളെയായിരിക്കും അത് ഔദ്യോഗികമായി നമുക്ക് അറിയാൻ കഴിയുക. അതോടൊപ്പം വിഴിഞ്ഞം പദ്ധതിയിലെ രണ്ടാം ഘട്ട നിർമ്മാണത്തിനായുള്ള സാമ്പത്തിക സഹായങ്ങളും അതോടൊപ്പം മറ്റു പദ്ധതികളും ഉണ്ടാകുമെന്നുള്ള കാര്യത്തിലും കേരളം ശുഭപ്രതീക്ഷയിൽ തന്നെയാണ്. അതോടൊപ്പം ഈ വന്യജീവി ആക്രമണങ്ങളെ തടയുന്നതിനായിട്ടുള്ള പ്രത്യേക പാക്കേജുകൾ വേണമെന്നുള്ളത് കേരളം നിരന്തരമായിക്കൊണ്ട് കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. ആ ഘട്ടങ്ങളിലൊക്കെ അത് നിരസിക്കുന്ന ഒരു സമീപനം കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പൊക്കെ അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ കൂടി കേരളത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ള ചില ശുഭപ്രതീക്ഷകൾ കൂടി വരികയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഈ കാർഷിക മേഖല രാജ്യത്തിന്റെ സാമ്പത്തിക നട്ടെല്ല് എന്ന് പറയുന്നത് അത് കാർഷിക മേഖല തന്നെയാണ്. ഈ കാർഷിക മേഖലകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കൂടുതൽ പദ്ധതികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് വാർത്തകളായി പുറത്തു വരുന്നത്. പ്രത്യേകിച്ചും ഈ റബ്ബറിന്റെ താങ്ങുവില അത് ഇരുന്നൂറ്റി അൻപത് രൂപയാക്കി ഉയർത്തണമെന്നുള്ള കാര്യം കേരളം നേരത്തെ തന്നെ കേന്ദ്ര സർക്കാരിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഈ ബഡ്ജറ്റിൽ അതും ഒരു ശുഭപ്രതീക്ഷയായി തന്നെ തുടരുകയാണ്. അതോടൊപ്പം മറ്റു റെയിൽവേ പദ്ധതികൾ, പ്രത്യേകിച്ചും ശബരി അടക്കമുള്ള റെയിൽവേ പാതകൾ വികസിപ്പിക്കുന്നതിനുള്ളതായിട്ടുള്ള ചില തീരുമാനങ്ങൾ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ കൂടി കേരളം പുലർത്തുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ആണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അടക്കമുള്ള ആളുകൾ തിരുവനന്തപുരത്ത് എത്തുകയും പിന്നീട് വമ്പൻ പ്രഖ്യാപനങ്ങൾ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അസമാനമായിട്ടുള്ള ഒരു പ്രഖ്യാപനം ഈ ബജറ്റിലും കേരളത്തിലേക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ഏറെ പ്രധാനപ്പെട്ടത് എയിംസ്, അതോടൊപ്പം കാർഷിക മേഖല, വിഴിഞ്ഞം പദ്ധതി എന്നിവയിലാണ് കേരളം ശുഭപ്രതീക്ഷയിലിരിക്കുന്നത്. അതേസമയം മറ്റു സംസ്ഥാനങ്ങളിലും സമാനമായിട്ടുള്ള ചില വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ വ്യക്തമാകുന്നത്. വിനിഷ,
അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നൽകുന്നതാണോ നമ്മുടെ കേന്ദ്ര ബജറ്റ്? ഒൻപതാമതായി നിർമ്മലാ സീതാരാമൻ തുടർച്ചയായി ഒമ്പതാം തവണ അവതരിപ്പിക്കാൻ പോകുന്ന ബജറ്റ്. സാമ്പത്തിക സർവേ റിപ്പോർട്ടിൽ പ്രകാരം പണപ്പെരുപ്പം വർദ്ധിക്കാനുള്ള ഒരു സാഹചര്യമൊക്കെ രാജ്യത്ത് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിനെ മറികടക്കാനുള്ള സാമ്പത്തിക പാക്കേജും അത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും ഈ ബജറ്റിൽ ഉണ്ടാകുമെന്ന തരത്തിൽ തന്നെ നമ്മൾ പ്രതീക്ഷിക്കണമല്ലേ? കാരണം അത്തരത്തിൽ ഏതെങ്കിലും തരത്തിൽ സാമ്പത്തികാവസ്ഥ, ഇന്ത്യൻ സാമ്പത്തികാവസ്ഥയെ പിന്നോട്ടടിച്ചാൽ രൂപയുടെ മൂല്യം ഇപ്പോൾ തന്നെ ഡോളറുമായി തട്ടിച്ചു നോക്കുമ്പോൾ വളരെ കുറഞ്ഞ നിലയിലാണ്. അപ്പോൾ ഇനിയും രൂപയുടെ മൂല്യം താഴുന്ന ഒരവസ്ഥ, പണപ്പെരുപ്പം വർദ്ധിപ്പിക്കുന്ന ഒരവ വർദ്ധിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നാൽ അത് അതിൻ്റെ പഴി തീർച്ചയായും കേൾക്കേണ്ടി വരിക കേന്ദ്ര സർക്കാർ, ബി ജെ പി സർക്കാർ തന്നെയാണ്. അപ്പോൾ അതില്ലാതാക്കാനുള്ള പല മാർഗങ്ങളും അവർ നോക്കുമല്ലോ.
തീർച്ചയായും രാജ്യത്ത് ധനക്കമ്മി എന്ന് പറയുന്നത് നാല് പോയിന്റ് നാല് എന്നുള്ളതാണ് ഇപ്പോൾ കഴിഞ്ഞ സാമ്പത്തിക സർവേയിലെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. അത്തരത്തിൽ വലിയ ഇടിവ് ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നുണ്ട്. അത് പണപ്പെരുപ്പത്തിലേക്കടക്കം നീങ്ങുകയും ചെയ്യും. അത് വലിയ സാമ്പത്തിക പ്രതിസന്ധിയായി രാജ്യത്തിനെ പ്രതികൂലമായി തന്നെ ബാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അത്തരത്തിലുള്ള നടപടികൾ കൂടി ഈ ബജറ്റിൽ ഉണ്ടാകും. ആദായ നികുതിയിലും പണപ്പെരുപ്പം അടക്കമുള്ള തടയുന്നതിനാവശ്യമായിട്ടുള്ള ചില നടപടികൾ ഉണ്ടാകുമെന്നുള്ളത് തന്നെയാണ് സാമ്പത്തിക വിദഗ്ധരടക്കമുള്ള ആളുകൾ പ്രതീക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഏഴ് ദശാംശം നാല് ശതമാനം കണക്കാക്കുന്ന വളർച്ച ഉണ്ട് എന്നുള്ളതാണ്. അത് ചുരുങ്ങിപ്പോകാനുള്ള ചില സാധ്യതകൾ കൂടി ഉണ്ട് എന്നുള്ള ചില സൂചനകൾ ക്ഷമിക്കണം പുറത്തു വരികയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത്തരത്തിൽ സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്തുന്ന തരത്തിലേക്ക് ചില തീരുമാനങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുമെന്നുള്ള സൂചനകൾ കൂടി ഇപ്പോൾ ലഭിക്കുന്നുണ്ട്.